ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോണത് എവിടുക്കാ എവിടുക്കാ തമ്മേ?
മുടി വെട്ടാം, മുടി വെട്ടാം, മുടി മുടി വെട്ടാം.
ഏ എന്തെന്ന് എന്തെന്ന് മുടി വെട്ടാൻ. ആദമിൻ്റെ വയ്യായൊക്കെ മാറി ആദം മാഷല്ലാ ഉഷാറായിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിൽ പോകണ മുമ്പ് ഏ വയലാണ് മുത്തമ്മ, പൂ വയലി വയലി മറ്റേ കൊട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതില്ലേ, പൂരം പോലെ തന്നെ.
ഇതൊക്കെ വെച്ചിട്ടേ പൂരം പൂരം
ഇതാ നമ്മളെ വയലിപ്പാടം ഇവിടെയാണ് കേട്ടോ.
പൂരേണോ?
അപ്പോൾ
ഇവിടെ പൂരേണു. എന്താ കാര്യങ്ങള്?
നമ്മളെ വയലിപ്പാടം ഇവിടെയാണ്. അപ്പോൾ വയലിയുടെ എന്താണ് ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ആദമിനെ മുടി ഒന്ന് കാണിച്ചു കൊടുത്തടാ. കണ്ടോ, ആദമിനെ മുടി വലുതായിട്ട് കണ്ടില്ല ഗൈസ്. ആദമിനെ മുഖമൊക്കെ ചുങ്ങി.
അതെ, ഈ ഈ വഴിയിലാണോ ആന പോവാ?
യെസ്, ആദമിന്റെ മുഖമൊക്കെ ചുങ്ങി.
ഈ വഴിയിലാണോ?
യാറിച്ചുക്ക കിട്ടി കിട്ടി കിട്ടി. കൂട്ടുകാരനെ കണ്ടതാണ് ഗൈസ്. ആള് വീഡിയോ കിട്ടിയോന്ന് വെച്ച് വീഡിയോ എടുക്കണ്ട. അപ്പോൾ അപ്പോൾ റിച്ചുക്ക റിച്ചുക്ക ആരത്?
റിച്ചു റിച്ചുക്ക.
ആര്? റിച്ചുക്ക. അതാരാന്നറിയോ എനിക്ക്? ആരാന്നറിയില്ല. ഈ മാമാടെ വീട്ടിലേക്ക് പോയതൊന്നും എനിക്ക് ഓർമ്മല്ലേ?
ഇതാരാ ഇതാരാ ഇതാരാ?
അത് പ്രാവ്. ഈ മാമാടെ വീട്ടിൽ പോയത് എനിക്ക് ഓർമ്മല്ലേ?
ആ
ഏ എൻ്റെ വാപ്പച്ചനായിട്ട് പോയത്.
ആ
ആ, എൻ്റെ വാപ്പച്ചിയുടെ ഫ്രണ്ടാണല്ലേ. അങ്ങനെ ഗൈസ്, നമുക്കിന്ന് എന്താ പറയുക, വീട്ടിൽ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. സ്പെഷ്യൽ ഇല്ല എന്ന് പറഞ്ഞാൽ എന്തേ സ്പെഷ്യൽ ഇല്ലല്ലോ, എന്താ പറയുക.
മുടി വെട്ടാൻ പോയപ്പോൾ അവിടെ നല്ല തിരക്കാട്ടോ. അപ്പോൾ അവിടെ ആദ്യമേ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പോന്നിട്ടുണ്ട്. അവിടെ നമ്മളവിടുത്തെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ട് പോന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ആൾ നമ്മൾ സ്ഥിരം വെട്ടുന്ന ആളായതുകൊണ്ട് നമുക്ക് അവരെ നന്നായിട്ട് അറിയുകയും ചെയ്യാമെന്നുണ്ട്, പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഉമ്മ വിളിച്ചിട്ട് പൊറോട്ട മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പത്ത് പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്തെങ്കിലും കായ ബജി മുട്ട ബജി കണ്ടപ്പോൾ ഒരു ആഗ്രഹം കേട്ടോ, മേടിക്കണം എന്ന് വിചാരിച്ചതല്ല, കണ്ടപ്പോൾ ചെറിയൊരു ആഗ്രഹം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്ന് രണ്ട് ദിവസം മേടിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല ചൂടുള്ള പൊറോട്ടയും മേടിച്ച്. അപ്പോൾ ദേ നമ്മൾ പൊറോട്ട കിട്ടിയപ്പോൾ വീട്ടിലോട്ട് യാത്രയായിട്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് കാണാവേ.
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കാണ് കേട്ടോ. നമ്മുടെ പാർട്ട്ണറില്ല കേട്ടോ കൂടെ, നമ്മുടെ ബാബില്ല. ബാബി വാടാനപ്പള്ളി പോയിക്കാണ്. അതായത് ബാബിയുടെ വീട്ടിൽ ഇന്ന് അവരെ ഫാമിലി വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ അവരങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒറ്റക്കുള്ളൂ, ഒറ്റക്കല്ല, ഞാൻ ഈ വീഡിയോയിൽ ഞാനൊന്ന് ഒറ്റക്കുള്ളൂ. അപ്പം ഞാനും ഉമ്മ ഇപ്പയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നിവിടെ. പിന്നെ ഇക്കയും ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊന്നും അങ്ങനെ എടുക്കാൻ മാത്രം സ്പെഷ്യലൊന്നുമില്ല, കാരണം ഞങ്ങൾ ഒറ്റക്കല്ലേ, അവരൊന്നുമില്ലല്ലോ. അപ്പം ഒന്നും കാര്യമായിട്ടൊന്നും പൊരിച്ചൊന്നുമില്ല. ഞാൻ ആദമിനെ മുടി വെട്ടാൻ മുത്തന്മാര് കൊണ്ടാക്കിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഞാനങ്ങനെ കൊണ്ടാക്കിയിട്ട് പോന്നോന്നല്ല കേട്ടോ. അതിന് മുന്നേ ഇന്നത്തെ മീനാട്ടോ പൊരിക്കണത്. നമുക്ക് ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറും മീൻ കറി, മീൻ പൊരിച്ചത്, പച്ചക്കറി, ഇതാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് വേറെ ചായക്കടി ഒന്നുമില്ല. എന്നും ചായക്കടി ആകുമ്പോൾ ശരിയാവണില്ല. കാരണം വലിയവർക്ക് കുഴപ്പമില്ല, കുട്ടികൾക്ക് ചോറ് കഴിക്കണത്. അപ്പോൾ അവർക്ക് ചായക്കടി ഒന്നും ശരിയാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ മാറ്റി പിടിച്ചു നമ്മൾ ചോറും കറിയും മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ആയിട്ടോ. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ആദമിനെ ഞാൻ മുടി വെട്ടാൻ, അവൻ്റെ മുടി നന്നായി വലുതായിട്ടുണ്ട് കേട്ടോ. വയ്യാണ്ടൊക്കെ ആയ കാരണം അവനക്ക് മുഖത്തിന് ഭയങ്കരമായിട്ട് മറ്റേ മുഖമൊക്കെ നല്ലൊന്ന് വീർത്തപ്പോൾ തടിച്ച തടിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അവന് മുഖം ഭയങ്കരമായിട്ട് ക്ഷീണമായ പോലെ, അവനക്ക് വേഗം മുടി വലുതാവും. അപ്പോൾ അവനെ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോയി. അയ്യോ എൻ്റെ കണ്ണ്. ആ അപ്പോൾ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോൾ നല്ല തിരക്ക്. അവിടെ ജെൻസിൻ്റെ ആണ്, ബ്യൂട്ടി പാർലറാണ്. അവിടെ ആണുങ്ങൾ മാത്രം. ഞാൻ മറ്റേ പോകുമ്പോൾ അങ്ങനെ ആരും ഉണ്ടാവാറൊന്നുമില്ല. ഞാൻ ഒറ്റക്കല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല. ഇന്നാകുമ്പോൾ നിറച്ച ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിൽ. മൂന്ന് സീറ്റ് ഫുള്ള് അതിൻ്റെ അപ്പുറത്തൊക്കെ ആൾക്കാർ. അപ്പം ഞാൻ പോകാൻ നിന്നപ്പോൾ സമ്മതിക്കില്ല, അവൻ കരയുക, എൻ്റെ മുടി വലുതായി, എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ മുടി വെട്ടണം എന്നിട്ട് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ആള് പറഞ്ഞ് സലീം ബായ് ആട്ടോ, ഞങ്ങൾ അറിയണ ആളാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയാണ് മുടി വെട്ടാറ് കേട്ടോ. എൻ്റെ ആങ്ങളാരൊക്കെ അവനവിടെ കൊണ്ടുപോയി മുടി വെട്ടിയിട്ട് അങ്ങനെ അറിയാം. അപ്പോൾ സലീം ബായ് പറഞ്ഞു പൊയ്ക്കോ, ഞാൻ ഇക്കാക്ക് വിളിച്ചോണ്ട് എന്ന് പറഞ്ഞു. ബ്രദറിനെ വിളിച്ചിട്ട് പറയാ കഴിഞ്ഞാൽ ആളൊന്ന് വിളിച്ചോണ്ട് പോയിക്കോന്ന് പറഞ്ഞു. അപ്പം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആദമൊന്ന് ഞാൻ ഒറ്റയ്ക്ക് നിന്നോണ്ട് ഉമ്മച്ചിയെ ഞാൻ വലിയ ചെക്കനായി എന്നിട്ട് അവനും സമ്മതിക്കണില്ല കേട്ടോ. ഒരു സമാധാനമല്ല ഒറ്റയ്ക്ക് നിർത്തി പോകാൻ, കാരണം അവൻ ചെറുതല്ലേ, അഞ്ച് വയസ്സാവണല്ലോ അവനക്ക്. അപ്പൊ എനിക്കൊരു സമാധാനമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടടാ ഉമ്മച്ചി വേണ്ടായിട്ട് നമുക്ക് നാളെ പോയി വെട്ടാം, ഉമ്മച്ചിക്ക് സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഉമ്മച്ചി ഞാൻ വലിയ ചെക്കനായി ഉമ്മച്ചിയെ ഞാൻ ഒറ്റക്ക് നിന്നോടെന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് നമ്മൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടത് കേട്ടോ. എന്താ പറയാ, അടുത്ത വീട്ടിലത്തെ കുട്ടി നമ്മളവിടെ അടുത്ത വീട്ടിലത്തെ ചെക്കന്മാരാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ നമ്മളെ വീടിന്റെ തൊട്ട നേരെ, അതായത് നമ്മളെ മേലത്തെ വീടുണ്ടല്ലോ, നമ്മൾ നിൽക്കണ വാടക വീടുണ്ടല്ലോ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലത്തെ കുട്ടികളാട്ടോ. അവരൊക്കെ നമ്മളായിട്ട് നല്ല അടുപ്പ് കേട്ടോ. അപ്പൊ അവനെ കണ്ട അവൻ എന്നെ കണ്ടപ്പോ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് മമ്മേനെ പിടിച്ചിട്ട് പറഞ്ഞു താത്ത പൊയ്ക്കോ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ ഒരു സമാധാനമായി. അവനങ്ങനെ അവനിട്ട് അങ്ങനൊന്നുമില്ല, അവൻ നല്ല നല്ല കുട്ടിയാണ് അവൻ. അവനല്ല നമ്മളിവിടുത്തെ കുട്ടികളൊക്കെ നല്ല മക്കൾ തന്നെയാണ് കേട്ടോ, നല്ല ഹെൽപ്പാണ് എല്ലാവർക്കും. അപ്പോൾ അവന് നോക്കിക്കോളാം, അവൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. അവനാണെങ്കിൽ ഒന്ന് വൈലിയാണല്ലോ, അപ്പൊ അവൻ കളർ ചെയ്യാൻ വേണ്ടി മുടി കളർ ചെയ്യാൻ വേണ്ടിയിട്ട് അവനവിടെ എന്തൊക്കെ ചെയ്തിട്ട് അവനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു താത്ത പൊയ്ക്കോ ഞാൻ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ അവന് അവനുള്ള കാരണം സമാധാനമായിട്ട് പോകുന്നല്ല. ഞാൻ എത്ര കരഞ്ഞാലും ഞാൻ നിർത്തി പോരില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു മുടിയൊന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ ഒന്ന് കനം കുറച്ചിട്ട് ഒന്ന് ഒപ്പാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഇനി സ്കൂൾ വെക്കേഷനിലൊക്കെ നമുക്ക് മോഡലായിട്ട് വെട്ടാം. അപ്പോൾ ഇന്ന് പിന്നെ നമ്മൾ പൊറോട്ടയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് മാത്രമല്ല പൊറോട്ടയും മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നങ്ങനെ വലിയ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ മറ്റാളില്ലാണ്ടൊരു ജാതി എന്നുണ്ടായിരുന്നവരിങ്ങനെ ഇല്ലാണ്ടാകുമ്പോ ഒരു ജാതി തന്നെയല്ലേ അല്ലേ? അപ്പൊ ഇന്ന് ഞമ്മ കറി വെച്ചുള്ള മീന് പൊരിക്കണ മീന് പൂമീൻ എന്ന് പറഞ്ഞൊരു നല്ലൊരു മീനാട്ടോ. അന്ന് അന്ന് എന്നിട്ട് ഫിഷ് മോളി ഉണ്ടാക്കിയല്ലോ ആ മീനാട്ടോ, അത് നല്ല ഇഷ്ടമായി എനിക്ക് ആ മീൻ. അത് പിന്നെ കറി വെച്ചത് ഉമ്മാ കറി വെച്ചത് വേറൊരു തരം മീനാട്ടോ. അതെന്ത് മീനാന്ന് അറിയില്ല, മിളകിടുക ചെയ്തത്. അപ്പൊ അങ്ങനെ അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പത്തെ ചൂടും നോമ്പും ഒക്കെ കൂടിയിട്ട് എങ്ങനെയുണ്ട്? നല്ല സുഖല്ലേ, അടിപൊളിയാ ഇതൊക്കെ. പിന്നെ ഇപ്പൊ മാഷാ അല്ലാഹ് നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിനായാലും കമന്റ് ആയാലും പേഴ്സണലായിട്ടായാലും എല്ലാം എനിക്ക് അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമുണ്ട് അതില്. നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത്യാവശ്യം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതാ പറഞ്ഞത്, നമുക്ക് എല്ലാ വഴികളും ഒരുമിച്ച് പടച്ചോൻ അടച്ചിടില്ല ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ചെറിയൊരു വെളിച്ചം നമുക്ക് എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും അല്ലേ? ശരിയല്ലേ? അപ്പൊ അങ്ങനെ എല്ലാ ബേബി കിടന്ന് ഉറങ്ങിട്ടോ. എല്ലാ ബേബിനെ ഞങ്ങൾ കാണാണ്ട് മുങ്ങാന്ന് വിചാരിച്ചാണ്. പക്ഷേ മൂപ്പരാള് ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ വേഗം വാതിലടക്ക്, ഇനി കണ്ടാ കരച്ചിൽ തുടങ്ങുന്നതാണ്. കാരണം എനിക്കറിയാം അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് കൊണ്ടാ ഉറങ്ങാന്നുള്ളത്. അപ്പൊ എനിക്കറിയില്ല പോരുന്നു പെട്ടെന്ന്. അപ്പൊ ഞാൻ കാണാണ്ട് പോകാൻ വേണ്ടിയിട്ട് ആദ്യമേ കാണാണ്ട് പോകാൻ മെല്ലെ ഇറങ്ങി. അപ്പൊ മമ്മദ് ഉമ്മച്ചി എന്റെ ചെരുപ്പ് കാണില്ല എന്നിട്ട് തുടങ്ങി. അപ്പൊ പിന്നെ അവള് കേട്ട് അപ്പൊ പിന്നെ അവള് ചെരുപ്പ് ഇട്ടിട്ട് ഒരുങ്ങിക്കണ്. ഞാൻ തട്ടിട്ട് ഫോണ് കയ്യിൽ പിടിച്ച് ഷോളൊക്കെ ഇട്ടപ്പോ അവൾക്ക് മനസ്സിലായി പോവാന്ന്. അപ്പൊ അവളെന്നെ ഫസ്റ്റ് ചെരുപ്പൊക്കെ ഇട്ടിട്ട് റെഡി ആയി നിന്നായിരുന്നത്. അപ്പൊ മറ്റേ മൂപ്പരാള് ഞാനേ ഞാനെന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നതാ. അപ്പൊ മമ്മേൻ്റെ അത് കേട്ടോട് കൂടിയിട്ട് മൂപ്പരാൾ കരഞ്ഞ് ഓടി വന്ന്. അപ്പൊ തന്നെ ഞാൻ വേഗം ഓടി ബാക്കിൽ കൂടെ ഓടി അവണിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ ഞാൻ മുസ്തക്കട കടയിൽ കൊണ്ടുപോയി ലേസ് മേടിച്ചു കൊടുത്താൻ പറഞ്ഞപ്പോ ഉമ്മ ലേസൊക്കെ മേടിച്ചു കൊടുത്ത് അങ്ങനെ മൂപ്പരാൾ സെറ്റായി ഇപ്പഴേ കിടന്നുറങ്ങി. അങ്ങനെ കരഞ്ഞവൾ അങ്ങനെ കിടന്നുറങ്ങി. ഇന്ന് ഇനിയിപ്പോ മറ്റോരാരും ഇല്ലല്ലോ, ഇനി ഭയങ്കര സൈലന്റ് ആവും. രാത്രി ഇൻഷാ അല്ലാഹ് വരും, നോമ്പറക്കിൽ തന്നെ വരും അവര്. ഇങ്ങനെ. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കുട്ടികൾ വന്നിട്ടും അതുപോലെ തന്നെ നമുക്കിനി ഒന്നും പണി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം ഞാൻ ചോറ് ഞാൻ ആദ്യം രാവിലെ ബാബി പോകുമ്പത്തിനും ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് രണ്ടാളും ഒരുമിച്ച് നിന്നിട്ടൊക്കെ ആക്കി വെച്ച്, അല്ല കറി ഉമ്മയാണ് ഉണ്ടാക്കി വെച്ചത്, ചോറും പച്ചക്കറിയും ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കി, മീൻ കറി ഉമ്മ ഉണ്ടാക്കി, മീൻ പൊരിച്ചത് ഞാൻ ഉണ്ടാക്കി. അങ്ങനെ. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. ശരിയാ.
കൊണ്ടുവരാന്ന് പറഞ്ഞ ആളാണ് ഈ വരുന്നത്. ഞാനാണ് ആദമിനെ കൊണ്ടുവരാന്ന് പറഞ്ഞത് കേട്ടാ. അവന് കഴിഞ്ഞിട്ട് വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞത്. എനിക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഒരു സമാധാനം ഇല്ലാത്ത കാരണം ഞാൻ വേഗം ഓടിപ്പോന്നതാ കുട്ടീനെ കാണണ്ടായപ്പോ. ഏ
ഏ അന്നല്ലേ ഞാൻ ഏൽപ്പിച്ചത്?
ഏ ഞാൻ പൈസ എടുക്കാൻ പോണു.
അന്നല്ലേ ഞാൻ ഏൽപ്പിച്ചത്? ഏ മുടി നോക്കട്ടെ. അയ്യോ, അതില് പ്രമാണിപ്പിച്ച സൂപ്പറായിട്ട് ചെക്കൻ. അല്ല, നിന്നെ ഏൽപ്പിച്ചല്ലേ ഞാന്?
ആ, ഞാൻ പൈസ എടുക്കാൻ പോണു.
ഏ ഇങ്ങോട്ട് നിക്ക്.
ഞാൻ പൈസ എടുക്കാൻ പോണു.
പൈസ കൊടുക്കാനാ? ഞാനിക്കൊരു സമാധാനല്ലേ കാണാണ്ട വേണ്ട ഓടിപ്പോന്നതാ. അതിനെ അവന്റെ കഴിഞ്ഞാ മമ്മീന്റെ ഏ ഭംഗിണ്ടാ?
സമ്മതണ്ട്. ആ.
ഞാൻ എന്നിട്ട് നീ പോരണപ്പോ ഞാൻ ആകെ പേടിച്ച അതിനോട് നിന്നിട്ട് തിരിയണ് നീ. അവ വിചാരിച്ചു മറന്നിട്ട് പോരണോ നീ വിചാരിച്ച്. ദേ നമ്മുടെ ഇയാളാണ് ഞമ്മൾക്ക് വരാറുള്ള ആള് കേട്ടോ. ഹലോ. ഞാൻ വന്നത് എത്ര നന്നായി. അന്നെ ഏൽപ്പിച്ച ആളെവിടെ? സഞ്ജയുടെ ഏ എവിടാണ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. സമാധാനം കിട്ടിയാ? സമാധാനായില്ലേ? ഞാനേ ഇക്കാനെ കാണാണ്ടൊരു സമാധാനല്ല ആണ് ഞാൻ ഓടിപ്പോകുന്നത്. കൊറേ നേരമല്ലേ കൊടുന്നാക്കിട്ട്. ലേറ്റാ, ഇന്ന് വൈലല്ലടാ.
ആ, ഇല്ല.
അമ്മേന് ചൂടുണ്ടല്ലോടാ.
ഞാനെപ്പോഴേ
പടച്ചോനെ മാറിയില്ലേ? അല്ലോ, ആദമില് പനിയൊക്കെ ഒന്ന് മാറിയതായിരുന്നു. ഇപ്പൊ ദേ ചൂട് വീണ്ടും.
വീട്ടിലെ
ഏ അതെ, ഞാനൊരു കാര്യം പറയണ്ട, മുടി സൈഡിക്കാക്ക്, ഫ്രണ്ടിക്കിടാണ്ട് സൈഡിക്കാക്ക്. അവനക്ക് അങ്ങനല്ല, ഇങ്ങനെ അവനക്ക് നെറ്റത്താണ് ചുഴി കണ്ട. ഈ നെറ്റത്ത് ചുഴിയുള്ള കാരണം അവനക്ക് ഫ്രണ്ടിലേക്ക് വന്നൊരു ജാതിയാണ്. നിങ്ങൾ സൈഡിക്കാക്ക്. ആ ഇനി സൈഡിക്ക നേരെ. എന്റെ മോൻ തലറങ്ങി വീണ് ഗൈസ്. ആദം തലറങ്ങി വീണ് റോട്ടിൽ. എന്തേ വണ്ടി വരണേ? ഏ എന്തെന്ന് പറ്റിച്ചി?
പറ്റിച്ചില്ല.
ജുബീഷ് ആ ജുബീഷാനെ വണ്ടി അടിച്ചോടാ. ഓ ആരാന്നറിയോ? ആരാ?
ഉമ്മച്ചിയുടെ പറ്റി.
ഉമ്മച്ചിയുടെ ഇവിടെ കളിച്ചായിരുന്ന കൂട്ടുകാരനാണ്
അതെ.
അവന്. ഉമ്മച്ചി ഞങ്ങൾക്ക് ഇവിടെ ജയ ഉമ്മച്ചിയുടെ ചെറുപ്പത്തിലത്തെ കൂട്ടുകാരിയല്ല, ഇപ്പത്തെ
ജയ.
അപ്പോൾ ഇത് നമ്മളെ വീഡിയോ ഇത്രയും.
കൂട്ടുകാരിയാണ്.
എന്നുള്ള ഇഷ്ടമായില്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.